നമസ്കാരം സിനിമാ വാർത്തകളുമായി അവർ ടി വി ട്വന്റി ഫോർ സെവൻ ഇരുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സിനിമ സാധ്യമാകാൻ പോവാണ് പൂജയാണ് ദുബൈയിലെ കെ ആർ ജി ഗ്രൂപ്പിന്റെ ഭാഗമായ കെ ആർ ജി പ്രൊഡക്ഷൻസ് പുതിയ സിനിമയുടെ പൂജ കരാമയിലെ ബറാക്ക് റെസ്റ്റോറന്റിൽ നടന്നു പൂജയിൽ പ്രഭുദേവ വടിവേലു സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജ സംവിധായകൻ സാം റോഡ്രിഗസ് നടൻ ജീവ തമ്പി രാമയ്യ ബബ്ലു സംവിധായകൻ നിതീഷ് കെ ആർ ജി ഗ്രൂപ്പ് ചെയർമാൻ കണ്ണൻ രവി ബറാഖ് റെസ്റ്റോറന്റ് ഡയറക്ടർ ദീപക് രവി കുടുംബാംഗങ്ങൾ കൂടാതെ സ്വാമി ഗീതേശ്വരാനന്ദ ശ്രീരംഗം ശരൺ മോഹൻ തന്ത്രി ഇന്ത്യൻ അസോസിയേഷൻ അബുദാബി പ്രസിഡന്റ് ജയചന്ദ്രൻ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് പൂജ നടന്നത് നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് നടൻ വടിവേലിനോടൊപ്പം പ്രഭുദേവ അഭിനയിക്കുന്നത്

இது பண்ணால் கண்டிப்பா ஹிட் அடிக்கிறதுல எந்த டவுட் இல்லை எந்த தமிழ் சினிமாவில் பேக் டு பேக் ஒரு ஒரு குறிப்பிட்ட நாளம் வரைக்கும் இந்த படம் பேசும் ஏன்னா அதை பார்த்த வரைக்கும் ஏன்னா சாரை பற்றி சொல்ல தேவையில்லை ஹிந்தி தமிழ் தெலுங்கு மலையாளம்ல வந்து எல்லா லைன்லயும் போயிட்டு வந்திருக்கிறாரு ஏன்னா அந்த ஒரு நம்பிக்கை தான் இருந்தது வடிவேல் சார் சொல்லவே வேணாம் கிட்டத்தட்ட அதை காமெடி அரக்கன்னு சொல்கிறது இல்லை இப்போ வந்து ரீசெண்ட்லி அந்த மாதிரி சொல்லி பார்க்கும்போது நடிப்பரக்கன் தான் சொல்லலாம் இட்ஸ் அமேசிங் மூவி ஏன்னா வந்து அவர் இந்த மாதிரி நடிப்பாரான்றது நான் எதிர்பார்க்கலேன் இட்ஸ் அமேசிங் அது இப்போ வரைக்கும் ஒரு போட்டு போனதுல பார்த்தா நல்லா சுத்த ஆரம்பிச்சிருச்சு ஸோ அமேசிங் அதே மாதிரி எல்லோரும் எதிர்பார்த்தது இந்த டீம் வந்து சக்ஸஸ் ஆகுமானு டூ ஹண்ட்ரட் பர்சன்ட் சக்ஸஸ் ஆகும் அந்த மாரிஷன் வெளியில் அந்த மாரிஷன் பற்றி ஒரு <laughs> <laughs> ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത് നടൻ വടിവേലുവും പ്രഭുദേവയുമാണ് ഇതിന്റെ സംവിധായകൻ സാം റോഡ്രിഗസ് ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത് യുവൻ ശങ്കർ രാജയാണ് കെ പ്രൊഡക്ഷൻസ് ആണ് ഈ സിനിമ നിർമ്മിക്കുന്നത് മറ്റൊരു സിനിമ വിശേഷവുമായി വീണ്ടും കാണാം ന്യൂസ് ബ്രോട്ടി ബൈ ലക്കി സെന്റർ ആൻഡ് ലക്കി ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ സെന്റർമെന്റ്